എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും എല്ലാം എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചക്കയുടെയും മാങ്ങയുടെയും ഒക്കെ സീസൺ ആയതോടുകൂടി ഈച്ച ശല്യവും കൂടി. ഈച്ചകളെ എങ്ങനെയാണ് സിമ്പിളായിട്ട് തന്നെ നമ്മുടെ വീടുകളിൽ നിന്ന് ഓടിക്കാൻ പറ്റുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. കൂടെ തന്നെ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒന്ന് രണ്ട് ടിപ്പുകൾ കൂടി കാണിക്കുന്നുണ്ട്. നമ്മൾ ആഹാരമൊക്കെ പൊതിയുന്നതിനെ ഉപയോഗിക്കുന്ന ഈ അലൂമിനിയം ഫോയിൽ കൊണ്ട് ഭക്ഷണം പൊതിയാൻ മാത്രമല്ല, വേറെയും ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. ഒരിക്കൽ ഉപയോഗിച്ച ഫോയിൽ കൊണ്ട് തന്നെ പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. ഒരു പാത്രത്തിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. തിളച്ച വെള്ളം വേണമെന്നില്ല, കുറച്ച് ചൂടുള്ള വെള്ളമായാൽ മതി. ഇതിലേക്ക് ഒരു സ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ഇതിലേക്ക് അലൂമിനിയം ഫോയിലിന്റെ ചെറിയ കഷ്ണങ്ങൾ ഇട്ട് വെക്കുക. ഇനി നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന സ്പൂണ്, ഫോർക്ക് എല്ലാം ഇതിലേക്ക് മുക്കി വെക്കുക. നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന സ്പൂണുകളൊക്കെ നിറം മങ്ങിയാണ് ഇരിക്കുന്നത്. അതിനൊക്കെ തിളക്കം കൂട്ടാൻ ഇങ്ങനെയൊന്ന് മുക്കി വെച്ച് കൊടുത്താൽ മതി. ഒരു പത്ത് മിനിറ്റ് മാത്രം ഇങ്ങനെ മുക്കി വെച്ചാൽ മതി. പത്ത് മിനിറ്റിന് ശേഷം ഓരോന്നും എടുത്ത് തുടച്ചെടുക്കുക. ഇതൊക്കെ എത്ര സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നോക്കൂ, പുതിയതുപോലെ തന്നെ സ്പൂണും ഫോർക്കും എല്ലാം കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന സ്പൂണുകളൊക്കെ ആഴ്ചയിൽ ഒരു ദിവസം ഇങ്ങനെ ഒന്ന് മുക്കി വെക്കുക. നമുക്ക് പുതിയതുപോലെ തന്നെ ഉപയോഗിക്കാം. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ കത്രികയുടെയും കത്തിയുടെയും ഒക്കെ മൂർച്ച കൂട്ടാനായി അതിന്റെ മൂർച്ച കൂട്ടേണ്ട സൈഡിലായി ഇങ്ങനെ അലൂമിനിയം ഫോയിൽ വെച്ച് ഉരയ്ക്കുക. ഇങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കത്തിയുടെയൊക്കെ മൂർച്ച കൂട്ടിയെടുക്കാൻ പറ്റും. നമ്മൾ ഉപയോഗിച്ച ശേഷം കളയാനായി മാറ്റി വെക്കുന്ന അലൂമിനിയം ഫോയിൽ കൊണ്ട് ഇങ്ങനെ ഉരച്ചു കൊടുത്താലും മതി. അതുപോലെ തന്നെ കത്രിക ഉപയോഗിച്ച് അലൂമിനിയം ഫോയിൽ ഇങ്ങനെ മുറിച്ചു കൊടുക്കുന്നതും അതിന്റെ മൂർച്ച കൂട്ടാൻ വളരെ നല്ലതാണ്. ഇനി ഇതുകൊണ്ടുള്ള മറ്റൊരു ഉപയോഗം കൂടി കാണിച്ചു തരാം. ചെറിയ വാവട്ടമില്ലാത്ത കുപ്പികളിലേക്ക് എണ്ണയും മറ്റുമൊക്കെ ഒഴിക്കുമ്പോൾ അത് തൂവി പോകാറില്ലേ? ഇതിനൊരു പരിഹാരമായി അലൂമിനിയം ഫോയിൽ ഉപയോഗിക്കാം. ഇങ്ങനെ ഒരു കോൺ ഷേപ്പിൽ മടക്കിയെടുക്കുക. ഇത് കുപ്പിയുടെ മുകളിലായി വെച്ചു കൊടുത്ത് നമുക്ക് എന്ത് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. ഒട്ടും തന്നെ താഴെ പോകാതെ കുപ്പിയിലേക്ക് തന്നെ വീഴും. അപ്പോൾ അലൂമിനിയം ഫോയിൽ കൊണ്ടുള്ള ഈ ചെറിയ ചെറിയ ടിപ്പുകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ, ഉപകാരമാവും. നമ്മുടെ നാട്ടിൽ ചക്കക്കാലം തുടങ്ങിയാൽ പിന്നെ ഈച്ചകളുടെ ബഹളമായിരിക്കും. തുറന്നു വെച്ച ഭക്ഷണ സാധനങ്ങൾ കഴിക്കരുത് എന്ന് പ്രധാനമായും പറയാനുള്ള കാരണം ഈച്ച ഭയമാണ്. ഈച്ചകൾ എവിടെയും പറന്നിരിക്കും. ഏതെങ്കിലും ജീവികൾ ചത്ത് ചീഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആദ്യം ഓടിയെത്തുന്ന ഈച്ചകളായിരിക്കും. ഓരോ തവണയും ചീഞ്ഞളിഞ്ഞ മാലിന്യത്തിൽ നിന്ന് പറക്കുമ്പോൾ നൂറുകണക്കിന് കീടാണുക്കളാണ് ഓരോ ഈച്ചയുടെ മേലും ഉണ്ടാവുക. ഇങ്ങനെയുള്ള ഒരു ഈച്ച നമ്മുടെ ഭക്ഷണത്തിൽ വന്നിരുന്നാൽ എന്താവും അവസ്ഥ? ഈച്ചയുടെ മേലുള്ള ബാക്ടീരിയകളിൽ ഒരു വലിയ വിഭാഗം ആ ഭക്ഷണത്തിൽ ലാൻഡ് ചെയ്യും എന്നുറപ്പാണ്. അത് ശരീരത്തിനകത്ത് എത്തിയാൽ പിന്നെ എന്ത് സംഭവിക്കുമെന്ന് പറയേണ്ടതില്ലല്ലോ. ഒരിക്കലും ഈച്ച വന്നിരുന്ന ആഹാരം കഴിക്കാനായി എടുക്കരുത്. ഇങ്ങനെ അപകടകാരികളായ ഈ ഈച്ചകളെ നമ്മുടെ അടുക്കളയിൽ നിന്ന് ഓടിച്ചു വിട്ടേ പറ്റൂ. ഈച്ചകളെ ഓടിക്കാനായി നമുക്കൊരു സൊല്യൂഷൻ തയ്യാറാക്കിയെടുക്കാം. അതിനായി ചെറിയൊരു സ്പ്രേ ബോട്ടിലോ ചെറിയൊരു കുപ്പിയോ എടുക്കുക. ഈ കുപ്പിയുടെ മൂന്നിലൊന്ന് ഭാഗം വിനാഗിർ ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ ആപ്പിൾ സൈഡർ വിനാഗിറാണ് എടുത്തിരിക്കുന്നത്. സാധാരണ വിനാഗിറിനേക്കാളും കൂടുതൽ എഫക്റ്റ് കിട്ടുന്നത് ഇത് ഉപയോഗിക്കുമ്പോഴാണ്. കുപ്പിയുടെ മൂന്നിലൊന്ന് ഭാഗം മാത്രം ഇതൊഴിക്കുക.
ഇനി ഇതിൻ്റെ കൂടെ രണ്ട് ഐറ്റം കൂടെ നമുക്ക് ചേർക്കാനുണ്ട്. മൂന്നും തുല്യ അളവിലാണ് എടുക്കേണ്ടത്. വിനാഗിർ എടുത്ത അതേ അളവിൽ തന്നെ നാരങ്ങയുടെ നീരും എടുക്കുക. അലൂമിനിയം ഫോയിൽ കൊണ്ടുണ്ടാക്കിയ ചോർപ്പ് ഉപയോഗിച്ച് നാരങ്ങയുടെ നീര് പെട്ടെന്ന് തന്നെ നമുക്ക് ഇതുപോലെ ചെറിയ കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റും. വിനാഗിറും നാരങ്ങാ നീരും തുല്യ അളവിൽ തന്നെ എടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് സോപ്പാണ്. സോപ്പോ നമ്മൾ തുണി കഴുകുന്ന ലിക്വിഡോ എടുക്കുക. കുപ്പിയുടെ മൂന്നിലൊന്ന് ഭാഗം ഇതും ഒഴിച്ചു കൊടുക്കുക. മൂന്ന് ഐറ്റം തുല്യ അളവിൽ തന്നെ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അടപ്പടച്ചു കൊടുത്ത ശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഈച്ചശല്യമുള്ള എല്ലാ ഏരിയയിലും ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നല്ല ഈച്ചശല്യമുള്ളവരെ ദിവസത്തിൽ മൂന്ന് പ്രാവശ്യം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമ്മൾ തറ തുടയ്ക്കുന്ന സമയത്തും ആ വെള്ളത്തിലേക്ക് ഇതിൽ അല്പം ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. ഈച്ച ഓടിപ്പോകുന്നത് മാത്രമല്ല, നമ്മുടെ വീടിനകത്ത് നല്ല അടിപൊളി സ്മെല്ലും കിട്ടും. ഈച്ചയെ ഓടിക്കാൻ മാത്രമല്ല, ഇത് നല്ലൊരു ക്ലീനിങ് സൊല്യൂഷൻ കൂടിയാണ്. നമ്മുടെ ഗ്യാസ് അടുപ്പൊക്കെ നല്ലതുപോലെ തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്ത ശേഷം ഒന്ന് തുടച്ചെടുത്താൽ മാത്രം മതി. അടുപ്പും അടുപ്പിന്റെ സൈഡിലെ ഭിത്തിയും ഒക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ അടുക്കള ഉപയോഗിക്കുന്ന സ്റ്റീൽ പാത്രങ്ങളൊക്കെ ഇത് ഉപയോഗിച്ചൊന്ന് ക്ലീൻ ചെയ്താൽ നമുക്ക് പുത്തൻ പോലെ ആക്കി എടുക്കാൻ പറ്റും. പാത്രത്തിലേക്ക് ഈ സൊല്യൂഷൻ അല്പം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്ത ശേഷം ഒന്ന് സ്പോഞ്ച് ഉപയോഗിച്ചൊന്ന് ഉരച്ചെടുത്താൽ മാത്രം മതി. എല്ലാ സൈഡും സ്പോഞ്ച് കൊണ്ടൊന്ന് ഉരച്ചു കൊടുത്ത ശേഷം ഒന്ന് കഴുകിയെടുത്ത് നോക്കുക. നമ്മുടെ പാത്രങ്ങളൊക്കെ പുത്തൻ പോലെ തന്നെ വെട്ടിത്തിളങ്ങാൻ ഇത് മാത്രം മതി. അപ്പോൾ ഇതൊക്കെ നിങ്ങളും ഒന്ന് ചെയ്ത് നോക്കിയ ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത ശേഷം ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thanks for watching.